മിനി സ്ക്രീൻ പ്രേക്ഷകർക്കും ബിഗ് സ്ക്രീൻ പ്രേക്ഷകർക്കും ഏറെ പ്രിയങ്കരിയായ നടി തന്നെയാണ് veena nair. മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലുമായി ഒരുപാട് നല്ല കഥാപാത്രങ്ങളാണ് veena nair സമ്മാനിച്ചിട്ടുള്ളത്. കുറച്ചു നാളുകൾക്ക് മുൻപാണ് താൻ ഭർത്താവിൽ നിന്നും വിവാഹബന്ധം വേർപെടുത്തിയെന്നുള്ള കാര്യം അറിയിച്ചുകൊണ്ട് താരം തന്നെ സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തിയത്. സോഷ്യൽ മീഡിയയിലും വളരെയധികം സജീവമായ വീണ തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. അക്കൂട്ടത്തിൽ ഇപ്പോൾ ഇതാ ഏറ്റവും പുതിയ വിശേഷങ്ങളാണ് veena nair പങ്കുവച്ചിരിക്കുന്നത്. വളരെയധികം സന്തോഷകരമായ ഒരു പുതിയ കാര്യത്തെക്കുറിച്ച് നിങ്ങളുമായി തുറന്ന് സംസാരിക്കാനുണ്ട് എന്നാണ് ഇപ്പോൾ veena nair തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ മണിക്കൂറുകൾക്ക് മുൻപ് കുറിച്ചത്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ വീണയുടെ കുറിപ്പ് സോഷ്യൽ മീഡിയയിലൂടെ വൈറലായി. എന്നാൽ ഒരു വിശേഷ വാർത്ത നിങ്ങളുമായി പങ്കിടാനുണ്ട് എന്ന് മാത്രമേ നടി വ്യക്തമാക്കിയിട്ടുള്ളൂ. അതേസമയം കമന്റ് ബോക്സിലൂടെ ആരാധകരെല്ലാവരും അവരുടെ സംശയങ്ങൾ ഉന്നയിക്കുകയാണ്. വിവാഹമാണോ അതോ പുതിയേതെങ്കിലും സീരിയലിലേക്ക് അവസരം ലഭിച്ചോ എന്നൊക്കെയാണ് ഇപ്പോൾ ആരാധകർ തന്നെ കമന്റ് ബോക്സിലൂടെ കുറിച്ച് നടിയോട് ചോദിക്കുന്നത്. ഇതിനൊന്നും തന്നെ വീണ മറുപടി നൽകിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും ഉടൻ തന്നെ നടിയുടെ വിശേഷം അറിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ആരാധകരെല്ലാവരും. എനിക്ക് നിങ്ങളോട് പുതിയൊരു വിശേഷ വാർത്ത പങ്കിടാനുണ്ട്. ഉടൻ തന്നെ അത് പങ്കിട്ടുകൊണ്ട് ഞാൻ നിങ്ങളുടെ അരികിലേക്ക് എത്തും എന്നായിരുന്നു വീണ സോഷ്യൽ മീഡിയയിലൂടെ വീണ്ടും കുറിച്ചത്. സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും ഇപ്പോൾ നടിയുടെ കുറിപ്പ് ശ്രദ്ധ നേടുകയാണ്. നടിയുടെ ആരാധകരൊക്കെ തന്നെയും താരത്തിന്റെ പുതിയ വിശേഷം അറിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്കും ബിഗ് സ്ക്രീൻ പ്രേക്ഷകർക്കും ഒരുപോലെ സുപരിചിതയായ താരം തന്നെയാണ് veena nair. മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലുമായി ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ സമ്മാനിച്ച വീണ സോഷ്യൽ മീഡിയയിലും സജീവമായിരുന്നു. താരത്തിന് ഒരു മകൻ കൂടെയുണ്ട്. RJ അമാനായിരുന്നു വീണ നായരുടെ ഭർത്താവ്. കുറച്ചു നാളുകൾക്ക് മുൻപാണ് ഇരുവരും വിവാഹബന്ധം വേർപെടുത്തിയത്. വിവാഹബന്ധം വേർപെടുത്തുന്നു എന്ന് തുറന്ന് സംസാരിച്ചുകൊണ്ട് veena nair രംഗത്തെത്തിയിരുന്നു. എന്നാൽ വേർപിരിഞ്ഞു എന്നുണ്ടെങ്കിലും രണ്ടുപേരും ചേർന്നെടുത്ത തീരുമാനമാണ് എന്നും അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റങ്ങളും പിണക്കങ്ങളും ഒന്നുമില്ല എന്നും കൂടെ നടി വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അതിനോടൊപ്പം തന്നെ മകന്റെ ആവശ്യങ്ങൾക്കൊക്കെ തന്നെയും ഇരുവരും ഒന്നിച്ച് ഒറ്റക്കെട്ടായി നിൽക്കുമെന്നും ഇരുവരും ഒന്നിച്ച് തീരുമാനമെടുത്തിരുന്നു എന്നും veena nair സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവച്ചിരുന്നു. ഇപ്പോൾ ഇതാ എല്ലാത്തിനും ഒടുവിൽ പുതിയൊരു വിശേഷം നിങ്ങളുമായി പങ്കുവെക്കാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് എത്തിയിരിക്കുകയാണ് veena nair. വീണയുടെ പുതിയ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ആരാധകരും.